ഒരു പ്രസക്തമായ ചോദ്യമാണ്. പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിൽ മറ്റു പള്ളികളെക്കാളും 1000 ഇരട്ടിയാണ് പുണ്യമെന്ന് മുമ്പൊരു ക്ലിപ്പിൽ വിവരിച്ചിരുന്നു. തദടിസ്ഥാനത്തിൽ അതിൻ്റെ 1000 ഗുണിതമായ 10 ലക്ഷമാണ് മസ്ജിദ് നബവിയിലുള്ള പുണ്യം എന്നും പറഞ്ഞിരുന്നു. അതിൻ്റെയും 1 ലക്ഷം ഗുണിതമായി 10,000 കോടി പുണ്യമാണ് പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിൽ പുണ്യം എന്നും മുമ്പ് വിവരിച്ചിരുന്നു. ഇങ്ങനെയാണെങ്കിൽ ഈ പുണ്യങ്ങളൊക്കെ മുളാഫത്തിന്റെ സവാബ് സ്ത്രീകൾക്കും ലഭിക്കില്ലേ എന്നാണൊരു സഹോദരന്റെ സുആല്. ബഹുമാനപ്പെട്ട ഫത്താവൽ കുബ്ര 1-ാം വാള്യം 201-ാം പേജിൽ ഇബ്നു ഖുസൈമ റളിയല്ലാഹു തആല അൻഹു എന്ന മഹാനത്തൊട്ട് ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. ഈ പുണ്യം സ്ത്രീകൾക്കു ബാധകമേ അല്ല, പുരുഷന്മാർക്ക് മാത്രമാണ് ഈ മുളാഫത്ത് ഇരട്ടി ഇരട്ടി പ്രതിഫലം ലഭിക്കുന്നത് എന്ന് ആ മഹാപണ്ഡിതരെ തൊട്ട് ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു ഹജർ തങ്ങൾ ഉദ്ധരിക്കുന്ന അഭിപ്രായം ഫതാവൽ കുബ്രയിൽ കാണാം. അല്ല, ഇത് എല്ലാവർക്കും മുളാഫത്തിന്റെ കൂലി കിട്ടുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ പോലും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരാണല്ലോ ശറഇന്റെ മുബയ്യിന്. ബഹുമാനപ്പെട്ട തിരു ഹദീസിൽ കാണാം, ബുയൂത്തുകുന്ന ഖൈറുൽ ലകുന്ന. അപ്പൊ മുളാഫത്തുകൾ ഉണ്ടെങ്കിൽ പോലും ആ മുളാഫത്തിനെയും വെല്ലും വിധമുള്ള സവാബിന്റെ ആധിക്യം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വകാര്യ സ്ഥലങ്ങളിൽ തന്നെയാണ് എന്നതിൽ ഖിലാഫേ ഇസ്ലാമിൽ ഇല്ല.
അസ്സലാമു അലൈക്കും. ചെയ്യാത്ത കുട്ടി നിസ്കാരത്തിൽ പിടിച്ചാൽ ആ നിസ്കാരത്തിന്റെ വിധി എന്താണ്? അതേപോലെ ചേലാകർമ്മം ചെയ്യാത്ത കുട്ടികളെ പള്ളിയിൽ പോകുന്നതിന്റെ വിധി ഒന്ന് അറിഞ്ഞാൽ ആയിരുന്നു. അസ്സലാമു അലൈക്കും.
നിസ്കരിക്കുന്ന ആളെ ശരീരവും വസ്ത്രവും പൂർണ്ണമായും നജസിനെ തൊട്ട് ശുദ്ധിയാകൽ നിസ്കാരത്തിന്റെ ഷർത്താകുന്നു. നിസ്കാരത്തിൽ നജസുള്ള ശരീരമുള്ള കുട്ടി അടുത്ത് നിന്നു, അങ്ങനെ നിസ്കാരത്തിൽ പിടിച്ചു. നിസ്കാരത്തിൽ പിടിച്ചാൽ അതോടുകൂടെ നിസ്കാരം അസാധുവാകുന്നതാണ്.
ഉസ്താദ് അസ്സലാമു അലൈക്കും. ഒരു സംശയമാണ്, മരണപ്പെട്ടു പോയ ആൾക്കാർ, തങ്ങന്മാർ, അങ്ങനെയുള്ള ആൾക്കാരെ ഫോട്ടോ നമ്മൾ ഫ്രെയിം ചെയ്ത് കണ്ടിങ്ങനെ തൂക്കിയിടണത് ഒക്കെ, അത് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അതേപോലെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താക്കന്മാരെ ഫോട്ടോ നമ്മൾ ഒരു ഫ്രെയിം ചെയ്തിട്ട് ഒരു ഗ്ലാസിൻ്റെ ഉള്ളിലൊക്കെ അങ്ങനെ വെക്കാൻ പാടുണ്ടോ? മരിച്ചു പോയവർ വെച്ചിട്ട് കുഴപ്പമുണ്ടോ? അല്ല ജീവിച്ചിരിക്കുന്നവരെ ഫോട്ടോ അങ്ങനെ വെച്ചിട്ട് കുഴപ്പമുണ്ടോ?
ജീവിച്ചിരിപ്പുള്ളവരോ മരിച്ചവരോ ആരാവട്ടെ, സഹോദരിമാരുടെ ഫോട്ടോ ഒന്നും തൂക്കിയിടുക എന്നുള്ളത്, ഫ്രെയിം ചെയ്ത് തൂക്കിയിടുക എന്നുള്ളത് അതത്ര നല്ലതല്ല.